ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ താരനാണ് പ്രശ്നം. ഈ കാണുന്നത് എൻ്റെ തലയാണ് കേട്ടോ. തലയിലെ താരനാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എന്തുമാത്രം താരനാണെന്നറിയാവോ? യൂട്യൂബിലൊക്കെ നോക്കി ഒരുപാട് ടിപ്സൊക്കെ ചെയ്ത് നോക്കി. ആ ചെയ്യുന്ന സമയത്ത് മാത്രം താരൻ കുറയും. കാരണം ഇത് തേച്ച് എന്തെങ്കിലും ഒരു റെമഡീസ് കണ്ട് അത് തലയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞ് തലയൊക്കെ കഴുകി കഴിയുമ്പം നല്ല പെർഫെക്റ്റായിട്ട് ഒരു താരൻ പോലും നമ്മുടെ തലയിൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ വീണ്ടും അത് കഴിഞ്ഞ് മുടി ഉണങ്ങി കഴിയുമ്പോഴേക്ക് വീണ്ടും താരൻ കണ്ടു തുടങ്ങുന്നു. ഇതൊരുപാട് മരുന്നുകൾ ചെയ്ത് നോക്കി കേട്ടോ, ഒരു രക്ഷയില്ല. താരൻ കൂടും തോറും നെറ്റിയിൽ കാരയും കൂടുകയാണ്. അതുപോലെ ചർമ്മമെല്ലാം വരണ്ടു പോകുന്ന പോലൊരവസ്ഥ മുഖമൊക്കെ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇന്ന് ഒരു റെമഡി നോക്കാമെന്ന് വിചാരിച്ചു. ഒരു സ്പൂണ് കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടെ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. ഒരുപാട് ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇതിലും വലിയ പ്രതീക്ഷയൊന്നുമില്ല. കുറച്ച് സമയത്തെങ്കിലും പോവുകയാണെങ്കിൽ അത്രയെങ്കിലും ഒരു ആശ്വാസമാകുമല്ലോ. ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. അതുപോലെ മുടികൾ നരയ്ക്കാനും കൂടെ തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പം ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇതിൻ്റെ അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അതിന് മുമ്പേ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം മാറുന്നുണ്ടോ എന്ന്. അപ്പം ഞാൻ എൻ്റെ മുടിയിൽ നിന്ന് ഓരോ വകച്ചിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ സാ ഇത് നമ്മൾ കയ്യിലെടുത്തിട്ട് നമുക്ക് തലയിലേക്ക് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ ഓരോ വകച്ചിലും എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. താരൻ വരുന്നതിൻ്റെ മെയിൻ പ്രശ്നം കുടലിനകത്തെ ഫംഗസ് വർദ്ധിക്കുന്നത് കൊണ്ടാണ്. അതിനുവേണ്ടി നമ്മളിവിടെ എന്തൊക്കെ കാണിച്ചാലും ആ ഒരു സമയം മാത്രമേ ഈ താരൻ പോവുള്ളൂ, അല്ലാതെ നമ്മുടെ തലയിൽ തന്നെ കാണും. അതിന് വേണ്ടത് നമ്മൾ മെയിനായിട്ട് ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ തണുപ്പ് കാലത്താണ് കൂടുതൽ സമയത്ത് നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് കാണപ്പെടുന്നത്. പിന്നെ ഈ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ച് തേക്കുന്നത് അതൊരു നല്ല ഒരു ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. അത് എനിക്ക് തോന്നുന്നേ കുറച്ചെങ്കിലും താരൻ പോകാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. ശല്യമുള്ളവർക്കും തലയിൽ ഡാൻഡ്രഫ് കൂടാൻ സാധ്യത കൂടുതലാണ്. അതിനും നമ്മൾ ഇംഗ്ലീഷ് മരുന്നോ ആയുർവേദമോ എന്ത് തന്നെയാണേലും നമ്മളത് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കണം. അത് ഒരാഴ്ച നമ്മൾ കഴിച്ച് നിർത്തിയത് കൊണ്ട് ഡാൻഡ്രഫ് മാറണമെന്നില്ല, തുടരെ നമ്മളത് കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലയിലെ താരനും ഡ്രൈ സ്കാൽപ്പും തമ്മിൽ തിരിച്ചറിയാൻ പഠിക്കണം. കാരണം ഡ്രൈ സ്കാൽപ്പ് ഒരിക്കലും താരനല്ല കേട്ടോ. അത് വേറെ നമ്മുടെ തലയിലിങ്ങനെ ഉണങ്ങി വരുന്ന ഒരു സാധനമാണ്. അതും ഡാൻഡ്രഫും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് രണ്ടും ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ അടുത്ത ഈ സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒത്തി ഒരുപാട് റെമഡീസുകളൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലത് എപ്പോഴും നമ്മുടെ തല ക്ലീനാക്കി വെക്കുക, വൃത്തിയാക്കുക. നല്ല ശുദ്ധമായ വെള്ളത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ഷാമ്പുകൾ അതും ഇതുമൊക്കെ ഇട്ട് കഴുകാതെ നല്ല ശുദ്ധമായ വെള്ളത്തിൽ നമ്മൾ തല നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെക്കുന്നതാണ് ഇതിന് നല്ലൊരു മാർഗം കേട്ടോ. താരൻ വരാതിരിക്കാൻ നല്ലൊരു മാർഗം അത് തന്നെയാണ്. അങ്ങനെ എൻ്റെ തലയോട്ടിൽ മുഴുവനും ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയെല്ലാം കൂടെ വാരി ഒന്ന് കെട്ടി വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ മതിയായിരിക്കും. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. നമ്മളിത് കഴുകി കഴിയുമ്പോഴേക്കും എന്തായാലും നല്ല ക്ലീനായിരിക്കും തലയിൽ, ഒരു താരം പോലും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ മുടി ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാനും പറ്റുകയില്ല. അതുകൊണ്ട് ഇത് എന്തായാലും ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഡാൻഡ്രഫ് കൂടി വരികയുള്ളൂ. അതിന് നമുക്ക് ഏറ്റവും നല്ലത് വൃത്തിയായിട്ട് തല എപ്പോഴും കഴുകി ക്ലീനാക്കി വെക്കുക മാത്രമേ ഉള്ളൂ സൊല്യൂഷന്. പിന്നെയെന്ന് പറയുന്ന നമ്മുടെ കുടലിലെ ഫംഗസ് മാറ്റാനായിട്ട് നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതല്ലാതെ വേറൊരു വഴിയില്ല. പിന്നെ ആഴ്ചയിലൊരിക്കൽ നമ്മൾ ചെമ്പരത്തിയുടെ ഇല കൊണ്ട് തല നല്ലപോലെ കഴുകുന്നതും നല്ലതായിരിക്കും. ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ.